കേരളത്തിന് ഭരണമാറ്റം വേണമെന്നും അതിന് UDFന് മാത്രമേ സാധിക്കുള്ളൂ എന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty. നിലമ്പൂരിൽ കാണുന്ന വികസനമെല്ലാം UDF കാലത്ത് വന്നതാണ്. കഴിഞ്ഞ കുറച്ചു നാളായി നിലമ്പൂരിൽ വികസന മുരടിപ്പാണ്. വമ്പൻ ഭൂരിപക്ഷത്തിൽ UDF ജയിക്കുമെന്നും കപ്പ് UDF കൊണ്ടുപോകുമെന്നും Kunhalikutty നിലമ്പൂരിൽ UDF കൺവെൻഷനിൽ പറഞ്ഞു.
ഇവിടെ എല്ലാവരും പറയുന്നു നിലമ്പൂരിലൊരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത് നാട്ടിലെ കൊള്ളരുതാത്ത ഭരണം ഒന്ന് അവസാനിപ്പിക്കാനാണ് എന്ന്. എങ്കിൽ ഇവിടെ മത്സരിക്കുന്ന ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ട്. അവർക്കാർക്കെങ്കിലും വോട്ട് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? വോട്ട് UDFന് ചെയ്തിട്ട് മാത്രമേ കാര്യമുള്ളൂ. ഈ നഗ്നമായ സത്യം മറന്നിട്ട് വല്ല കാര്യമുണ്ടോ? നിലവിലുള്ള സ്ഥിതി മാറണം, മലയോരത്ത് മാറണം. ഇവിടെ KCയും പ്രതിപക്ഷ നേതാവും ഒക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഞാൻ ഇനി അതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ പ്രേമചന്ദ്രൻ പറഞ്ഞു, ബാക്കിയുള്ളവർ പറഞ്ഞു. ഞാൻ കേട്ട പ്രസംഗത്തിലെല്ലാവരും കേരളത്തിൽ ഇന്നുള്ള സ്ഥിതിയെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. ആ സ്ഥിതി മാറണം. ആ സ്ഥിതി മാറണം എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഒരു സംശയം വേണ്ട ഒരു ഭരണമാറ്റം ഉണ്ടാവണം. അത് ഇവിടെ മത്സരിക്കുന്ന BJPക്ക് കഴിയോ, അല്ലെങ്കിൽ സ്വതന്ത്രന്മാർക്ക് കഴിയോ, ആർക്കെങ്കിലും കഴിയോ? ആർക്കും കഴിയില്ല. അത് UDFന് മാത്രമേ സാധിക്കുള്ളൂ.